metromatinee ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മലയാളത്തിന്റെ എന്നത്തെയും നിത്യഹരിത നായകനായ പ്രേംനസീറിന്റെ മകനും നൂറോളം സിനിമകളിലൂടെയും അമ്പതിലധികം മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയും അഭിനയിച്ച നടനുമായ shanavas Prem Nazir കഴിഞ്ഞ ദിവസമാണ് വിടവാങ്ങിയത്. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. പ്രേംനസീറിന്റെ മകൻ എന്ന ആ പേര് തന്നെയാണ് ഷാനവാസിനെ സിനിമയിലേക്ക് എത്തിച്ചത്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെയാണ് shanavas സിനിമാ രംഗത്തേക്ക് എത്തിയത്. മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്കറിയയുടെ ഗർഭിണികൾ തുടങ്ങിയവയാണ് അദ്ദേഹം അഭിനയിച്ച സിനിമകൾ ചിലത്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത് പൃഥ്വിരാജ് നായകനായ സിനിമ ജനഗണമനയായിരുന്നു. മികച്ച എൻട്രി ലഭിച്ചെങ്കിലും ഒരു കാലത്തും സിനിമ ഷാനവാസിനെ തുണച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ളവരെ പോലെ സിനിമകളെ പഴിക്കാതെ തന്റെ തീരുമാനങ്ങൾ തെറ്റായി പോയി എന്നായിരുന്നു shanavas എന്നും പറഞ്ഞിട്ടുള്ളത്. വിവിധ സിനിമകൾ നായകനായും സഹനടനായും വില്ലൻ വില്ലൻ വേഷങ്ങളിലൂടെ എല്ലാം അഭിനയിച്ചു. പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിതാവിനൊപ്പം പ്രവർത്തിച്ചവർക്ക് തന്നെ വീണ്ടും shanavas ഡേറ്റ് നൽകിയത്. വരുന്ന പടങ്ങളെല്ലാം ഞാൻ സ്വീകരിക്കുകയായിരുന്നു. ബാപ്പ ആരെയും വെറുപ്പിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ കരുതി ഞാനും ആരെയും വെറുപ്പിക്ക വെറുപ്പിക്കുന്നില്ലെന്ന്. പിന്നീട് അവർ ഫീൽഡിൽ നിന്നും പോയി, കൂട്ടത്തിൽ ഞാനും പോയി എന്നാണ് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിരുന്നത്. ലോകത്തെ ഏറ്റവും അധികം സിനിമകൾ നായകനായി അഭിനയിച്ച് ഗിന്നസ് റെക്കോർഡ് സ്ഥാപിച്ച premnazeer വിടവാങ്ങിയത് അറുപത്തിമൂന്നാം വയസ്സിലായിരുന്നു. പല പുരുഷ പല പുരുഷായുസിൽ ചെയ്തു തീർക്കേണ്ട കർമ്മം ഒരു പുരുഷായുസിൽ പൂർത്തീകരിച്ച ചരിത്രം സൃഷ്ടിച്ച നസീറിനെ സപ്തതിയിലെത്താൻ പോലും കാലം അനുവദിച്ചിരുന്നില്ല. എഴുപത് വയസ്സ് പൂർത്തിയാക്കാൻ ഏഴു വർഷം ബാക്കി നിൽക്കെ അദ്ദേഹം ഓർമ്മയായി. ഏകമകനായ ഷാനവാസിന്റെ സപ്തതി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പക്ഷേ അതിന്റെ ആഘോഷങ്ങൾക്ക് കാത്തു നിൽക്കാതെ അദ്ദേഹവും യാത്രയായി. നൂറോളം സിനിമകളും ഏതാനും ടെലിസീരിയലുകളിലും അഭിനയിച്ചതിന്റെ യശസ് ബാക്കി വെച്ചാണ് shanavas പോകുന്നതെങ്കിലും നിർണായകമെന്ന് പറയാവുന്ന സിനിമകളെ വേഷങ്ങളോ അധികമില്ല. പക്ഷെ തീർത്തും മോശപ്പെട്ട നടനായിരുന്നുമില്ല shanavas. കുറച്ചു ദിവസങ്ങളായി എല്ലാത്തിൽ നിന്നും അകന്ന് ശാന്തമായി ജീവി ജീവിതം നയിക്കുക തന്നെയായിരുന്നു നടൻ ചെയ്തിരുന്നത്. ഒരു ഇതിഹാസത്തിന്റെ മകനായി മാത്രമല്ല, സ്വന്തം നിലയിൽ കഴിവുള്ള അഭിനേതാവായും പ്രേക്ഷകരിലേക്ക് എത്താൻ ഷാനവാസിന് കഴിഞ്ഞിരുന്നു. സൂപ്പർ സ്റ്റാറിന്റെ മകൻ എന്ന ടാഗ് തന്നെയാണ് ഷാനവാസിനെയും സിനിമയിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ സിനിമ ഷാനവാസിനെ തുണച്ചില്ല. സിനിമയെ പഴിക്കാതെ തന്റെ തീരുമാനങ്ങൾ തെറ്റായി പോയി എന്നാണ് shanavas എന്നും പറഞ്ഞിട്ടുള്ളത്. പ്രേംനസീറിനെ വെച്ച് സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകർക്കൊപ്പമാണ് shanavas ഏറെയും സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നായകനായും സഹനടനായും വില്ലനായും എല്ലാം അഭിനയിച്ചിരുന്നു. പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിതാവിനൊപ്പം പ്രവർത്തിച്ചവർക്ക് തന്നെ വീണ്ടും shanavas ഡേറ്റ് നൽകിയത്. അതിനുള്ള കാരണവും മുമ്പ് നൽകിയ അഭിമുഖങ്ങളിൽ നടൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്റെ പിതാവിനെ വെച്ച് സിനിമകൾ ചെയ്തവർക്കൊപ്പം ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അവർ എന്നെ കഥയുമായി സമീപിക്കുമ്പോൾ സെലക്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. അവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തെ വെച്ച് സിനിമ എടുത്ത സംവിധായകനാണ് എൻ്റെ അടുത്തും വരുന്നത്. അവർ വരുമ്പോൾ എനിക്കറിയാം ഇത് പോരാത്ത ഡയറക്ടറാണ്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നോ പറഞ്ഞാൽ അവർ ഉടനെ പറയും ബാപ്പ അതൊന്നും ചെയ്തിട്ടില്ല, ഇവര് ഭയങ്കര ജാടയാണെന്ന്. ആ സംസാരം ഒഴിവാക്കാൻ വേണ്ടി അവർ സമീപിക്കുമ്പോൾ ഓക്കെ പറഞ്ഞ് ഞാൻ സിനിമ കമ്മിറ്റ് ചെയ്യും. ആ പടം പൊട്ടുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. വരുന്ന പടങ്ങളെല്ലാം ഞാൻ സ്വീകരിക്കുമായിരുന്നു. ബാപ്പ ആരെയും വെറുപ്പിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ കരുതി ഞാനും ആരെയും വെറുപ്പിക്കുന്നില്ലെന്ന്. പിന്നീട് അവർ ഫീൽഡിൽ നിന്ന് പോയി, കൂട്ടത്തിൽ ഞാനും പോയി എന്നാണ് ഒരിക്കൽ പറഞ്ഞിരുന്നത്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് shanavas എത്തിയത്. മഴനിലാവ്, ഈയുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്കറിയയുടെ ഗർഭിണികൾ തുടങ്ങിയവയാണ് അതിൽ നടൻ അഭിനയിച്ച സിനിമകൾ ചിലത്. അവസാനം പുറത്തിറങ്ങിയത് പൃഥ്വിരാജിന്റെ ജനഗണമന എന്ന സിനിമയാണ്. അതേസമയം premnazeer സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിന്ന കാലത്ത് ഷാനവാസിന്റെ ധൂർത്തടിച്ചുള്ള ജീവിതമായിരുന്നുവെന്ന് ആ സമയത്ത് തെന്നിന്ത്യൻ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചുള്ളവരിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ വിശേഷങ്ങളും നസീർ സാറുടെ കാര്യവുമൊക്കെ പണ്ട് ആകാംക്ഷയോടെ ഞാൻ മേക്കപ്പ് മാൻമാരോടും മറ്റും ചോദിക്കുമായിരുന്നു. shanavas എന്താണ് ഇങ്ങനെ ആവാൻ കാരണമെന്ന് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയിരിക്കുമ്പോൾ മകൻ ഈ പൈസ അടിച്ചു പൊളിക്കുകയായിരുന്നു. സ്റ്റാലിനും എൻ ടി രാമറാവുവിന്റെ മകനുമായിരുന്നു കമ്പനി. അവർ വിലസി പൈസയെല്ലാം കളഞ്ഞു. സിനിമയിലേക്ക് താല്പര്യമില്ലാതായി എന്നാണ് ഒരിക്കൽ ഷാനവാസിനെ കുറിച്ച് സംസാരിക്കവേ നിർമ്മാതാവ് ബൈജു അമ്പലക്കര പറഞ്ഞത്. shanavas അടക്കം നാല് മക്കളായിരുന്നു പ്രേം നസീറിന്. അതേസമയം തന്നെ ഷാനവാസിനെ അനുസ്മരിച്ച് abdusamadsamadani എഴുതിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. പ്രേം നസീറിനെയും മകൻ ഷാനവാസിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പരാമർശിക്കുന്ന കുറിപ്പിൽ ആ കുടുംബവുമായുള്ള ബന്ധവും സമദാനി സൂചിപ്പിക്കുന്നു. നടൻ എന്നതിനേക്കാൾ ഉപരി പ്രേം നസീറിന്റെ മകൻ എന്ന നിലയിലാണ് shanavas കൂടുതൽ അറിയപ്പെട്ടത്. ചിറൻകീഴിലെ വീടുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഉയർന്ന വിവാദത്തിൽ കഴമ്പില്ല എന്നാണ് സമദാനി പറയുന്നത്. മക്കളെ സിനിമയുമായി ബന്ധപ്പെടുത്തുന്നതിന് പ്രേം നസീറിന് താല്പര്യമില്ലായിരുന്നു അത്രേ. ഷാനവാസിന്റെ ഇഷ്ടം കൊണ്ടാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. സിനിമയേക്കാൾ ജീവിതവും അതിലെ നന്മകളുമാണ് premnazeer തന്റെയും മറ്റുള്ളവരുടെയും കാര്യത്തിൽ കണ്ടതെന്നും abdusamadsamadani എം പി കൂട്ടിച്ചേർത്തു. സമദാനിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: മലയാളികളുടെ premnazeer സ്മൃതിയിലെ മറ്റൊരു അധ്യായമാണ് മകൻ ഷാനവാസിന്റെ നിര്യാണത്തോടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. കേരള സമൂഹത്തിന്റെ മനം കവർന്ന വലിയൊരു മനുഷ്യന്റെ പുത്രൻ എന്ന നിലയിലും ഇടക്കാലത്ത് കലാരംഗത്തെ സാന്നിധ്യത്തിന്റെ പേരിലും shanavas സമൂഹത്തിന്റെ ശ്രദ്ധയ്ക്കും സ്നേഹത്തിനും പാത്രമായി തീർന്നു. എന്നാൽ സിനിമാ നടൻ എന്ന പരിവേഷത്തേക്കാൾ പ്രേം നസീറിന്റെ മകൻ എന്ന നിലയിലായിരുന്നു shanavas കൂടുതൽ അറിയപ്പെട്ടതും ശ്രദ്ധിക്കപ്പെട്ടതും. premnazeer എന്ന മനുഷ്യൻ ജനങ്ങൾക്ക് ബഹുമാന്യനും പ്രിയങ്കരനുമായി തീർന്നത് മലയാളത്തിലെ എക്കാലത്തെയും ചലച്ചിത്ര താരങ്ങളിൽ ഉന്നത ശീർഷൻ എന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ സമുന്നതമായ സ്വഭാവ മഹിമ കൊണ്ടും ഹൃദയാലുത്വമുള്ള മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടുമായിരുന്നു. ആ വദ്യപിതാവിന്റെ ചില സ്വഭാവ സവിശേഷതകൾ ഷാനവാസിൽ പ്രതിഫലിക്കുകയുണ്ടായി. വിനയത്വമുള്ള പെരുമാറ്റം, പുഞ്ചിരി തൂക്കിക്കൊണ്ടുള്ള സംസാരം, അങ്ങനെ പലതും. മക്കൾക്ക് പൂർണ്ണമായും തങ്ങളുടെ വലിയ പിതാക്കളെ പോലെയാകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ തന്റെ വിദ്യപിതാവിന്റെ വ്യക്തിത്വത്തിന്റെ ചില വശങ്ങൾ സ്വാഭാവികമായും ഷാനവാസിൽ നിഴലിച്ചു കണ്ടു. ഷാനവാസിനെ ആദ്യമായി കണ്ടത് വർഷങ്ങൾക്ക് മുമ്പൊരിക്കൽ അബുദാബിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ തന്റെ സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹം കാണാൻ വന്നപ്പോഴായിരുന്നു. അന്ന് സിനിമയിൽ അദ്ദേഹം തിരക്കുള്ള സാന്നിധ്യമായിരുന്നു. പിന്നീട് പലപ്പോഴും ഞങ്ങൾ കണ്ടുമുട്ടി. രോഗാവസ്ഥയിലിരിക്കെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ കാണാനും അവസരമുണ്ടായി. എപ്പോൾ പരസ്പരം കണ്ടാലും അധികവും സംസാരിക്കാറുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ വദ്യപിതാവുമായുള്ള എന്റെ ബന്ധത്തെയും ഞങ്ങളുടെ കൂടിക്കാഴ്ചകളെയും സംബന്ധിച്ചായിരുന്നു. ചിറൻകീഴിലെ പ്രേംനസീറിന്റെ വസതിയിൽ സഹോദരി ഭർത്താവായ തലേക്കുന്നിൽ ബഷീറിനോടൊപ്പം പോയത് എനിക്ക് സുപ്രധാനമായൊരു ഓർമ്മയാണ്. അടുത്ത കാലത്ത് ആ വീടിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ചിലർ ഉന്നയിക്കാൻ ശ്രമിച്ചതും ഫലിക്കാതെ പോയതുമായ വിവാദവും ഒരിക്കൽ ഞങ്ങളുടെ സംഭാഷണത്തിൽ വിഷയമായി. premnazeer എന്നത് എന്ന പോലെ അദ്ദേഹത്തിന്റെ മക്കളും മാന്യമായ ജീവിതമാണ് നയിച്ചതും നയിക്കുന്നതും. വിവാദങ്ങളിൽ നിന്നെല്ലാം അവർ അകന്നു നിന്നു. പ്രേംനസീറിന്റെ മകൾ റീത്തയുമായും പൗത്രി ജാസ്മിനുമായുമെല്ലാം സംസാരിച്ചപ്പോഴെല്ലാം ഷാനവാസിനോട് കുടുംബാംഗങ്ങൾക്കുള്ള സ്നേഹമാണ് അനുഭവപ്പെട്ടത്. രോഗം കാരണമായുള്ള അവശതയിലായിരുന്നപ്പോഴും ഷാനവാസിന്റെ മനസ്സ് സജീവതയും ഉണർവും നിലനിർത്തി. രോഗത്തിനിടയിൽ കാണാൻ ചെന്നപ്പോഴും കസേരയിലിരുന്ന് ദീർഘമായി സംസാരിക്കാൻ അദ്ദേഹം പ്രയാസമോ മടിയോ കാണിച്ചില്ല. രോഗകാലത്തുടനീളം ഭാര്യയും കുട്ടികളും കൂടെ തന്നെ നിന്ന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ശുശ്രൂഷിക്കുകയും ചെയ്തു. ഞങ്ങൾ കാണുമ്പോഴൊക്കെ അത്ഭുതത്തോടെയും കൗതുകത്തോടെയും അനുസ്മരിക്കുമായിരുന്നു ഒരു സംഭവമുണ്ട്. ഞാനൊരിക്കൽ മലയാള സുഹൃത്തുക്കളുടെ ക്ഷണം സ്വീകരിച്ച് പ്രഭാഷണം നിർവഹിക്കാൻ മലേഷ്യയിൽ പോയി. കോലാലംപൂരിലെ ഹോട്ടലിൽ ഒരു രാത്രി പ്രേംനസീറിനെ സ്വപ്നത്തിൽ കണ്ടു. ആലുവയിൽ ഒരു വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ഏകദേശം ഒരു പകൽ മുഴുവൻ ചെലവഴിച്ചതിന്റെ രംഗങ്ങളാണ് സ്വപ്നത്തിൽ കണ്ടത്. കാലത്ത് പ്രാർത്ഥനയും മറ്റും കഴിഞ്ഞ് എന്തോ ഇങ്ങനെ ഇപ്പോൾ ഒരു സ്വപ്നം എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഒരാൾ വാതിലിൽ മുട്ടുന്നു. തുറന്നു നോക്കിയപ്പോഴുണ്ട് ഒരു ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചു നിൽക്കുന്നു. ആരാണ്, എന്താണ് എന്ന് ചോദിക്കുമ്പോഴേക്ക് ആഗതൻ പറയാൻ തുടങ്ങി. എന്നെ ഉമ്മ പറഞ്ഞയച്ചതാണ് നിങ്ങളെ കാണാൻ. ഞങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ ഞങ്ങൾ ഒരുക്കുന്ന സദസ്സിൽ സമദാനി സാഹിബ് പ്രസംഗിക്കുമോ എന്ന് ഉമ്മ ചോദിക്കുന്നു. അതിശയിച്ചു നിന്ന് ഞാൻ ചോദിച്ചു, വീട്ടിലല്ലല്ലോ ആരും പ്രസംഗിക്കാറ്, നിങ്ങളുടെ ഉമ്മ ആരാണ്, നിങ്ങൾ ആരാണ്? ആഗതനായ യുവാവ് പറഞ്ഞു, എന്റെ ഉമ്മ പ്രേംനസീറിന്റെ പെങ്ങളാണ്, ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണ്, നിങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് ഉമ്മ എന്നെ പറഞ്ഞയച്ചത്. ഞാനാകെ സ്തംഭിച്ചു പോയി. രാത്രി കണ്ട കിനാവിന്റെ പൊരുളറിയാതെ ശങ്കിച്ചു നിന്ന എനിക്ക് അതിന്റെ അർത്ഥവും സന്ദേശവും പെട്ടെന്ന് മനസ്സിലായി. അസാധാരണം. വൈകുന്നേരം തിരിച്ചു വന്ന ചെറുപ്പക്കാരൻ എന്നെ ആ വീട്ടിൽ കൊണ്ടുപോയി. പ്രേംനസീറിന്റെ മൂത്ത സഹോദരിയാണവർ. ആങ്ങളയുടെ അതേ മുഖവും അതേ സുസ്മിതവും. അവരുടെ മുറ്റത്ത് വട്ടത്തിലിരുന്ന് അവിടെ കൂടിയവരോട് അല്പം സംസാരിക്കുകയും ചെയ്തു. പ്രേംനസീറിന്റെ പെങ്ങളുടെ സൽക്കാരത്തേക്കാൾ അവരുടെ സ്നേഹവും ആതിഥ്യവുമാണ് എന്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ ഈ പെങ്ങളുടെ മകൾ ആയിഷയെ തന്നെയാണ് premnazeer മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. അതിനാൽ ഷാനവാസിനെ കാണാൻ പോകുമ്പോഴെല്ലാം എന്റെ സ്വപ്നവും പിറകെ പുലർന്ന യാഥാർത്ഥ്യവും അതിലെ കഥാപാത്രമായ ചെറുപ്പക്കാരനും ഞങ്ങളുടെ തമാശ നിറഞ്ഞ സംഭാഷണങ്ങൾക്ക് വിഷയമായി തീരുമായിരുന്നു. പ്രേംനസീറിന്റെയോ ഷാനവാസിന്റെയോ ചലച്ചിത്ര മണ്ഡലങ്ങളല്ല എന്നെ എപ്പോഴും ആകർഷിച്ചത്. സിനിമ എനിക്ക് താല്പര്യമുള്ള മേഖലയോ എനിക്ക് ബന്ധപ്പെട്ടതോ അല്ല താനും. എന്റെ മനസ്സിൽ എപ്പോഴും premnazeer അപാദചൂടം ബഹുമാന്യനായ വലിയൊരു മനുഷ്യനാണ്. ഒട്ടേറെ സൽഗുണങ്ങൾ നിറഞ്ഞ അപൂർവത്തിൽ അപൂർവമായ വ്യക്തിത്വം. തലേക്കുന്നിൽ ബഷീർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഒരിക്കൽ premnazeer സ്മരണികയിൽ എഴുതിയ ലേഖനത്തിന്റെ ശീർഷകത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ജെന്റിൽമാൻ എന്നാണ്. അദ്ദേഹത്തിന്റെ മകനും മാന്യനായിരുന്നു. മക്കളെ സിനിമയുമായി ബന്ധപ്പെടുത്തുന്നതിൽ ഒട്ടും താല്പര്യമില്ലാത്ത പിതാവായിരുന്നു premnazeer. ഷാനവാസിന്റെ ഇഷ്ടം കൊണ്ടും നിർബന്ധം കൊണ്ടുമാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്. സിനിമയേക്കാൾ ജീവിതവും അതിലെ നന്മകളുമായിരുന്നു തന്റെ കാര്യത്തിലും മറ്റുള്ളവരുടെ കാര്യത്തിലും premnazeer പ്രധാനമായി കണ്ടത്. പക്ഷെ shanavas സിനിമയിലെത്തി. ആ രംഗത്ത് പിതാവിനെ പോലെ ശോഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വദ്യപിതാവിന്റെ പ്രതിച്ഛായയായി മലയാളികൾ അദ്ദേഹത്തെ ഓർക്കുന്നത് തന്നെ ചെയ്യും. കാരുണ്യവാനായ സർവശക്തൻ മഗ്ഫിറാത്ത് നൽകട്ടെ എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്.